പണ്ട് നമ്മൾ കരുതിയിരുന്നത് ഇപ്പം വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ഇപ്പം കേരളത്തിലെ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്നുള്ളൊരു കൃത്യമായ ഒരു ചട്ടക്കൂട് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പം ആ മേഖലയിലും വെഡ്ഡിംഗ് എന്ന് പറയുന്ന മേഖലയിലും എക്സ്പെക്ടേഷൻസ് ആൾക്കാരുടെ ക്ലയൻസിൻ്റെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് കേരളത്തിലെ വെഡ്ഡിങ് ഇവന്റ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണ്?
കേരള വെഡിങ് ഇൻഡസ്ട്രി പറയുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള കല്യാണമാണ് ഏറ്റവും നല്ല കല്യാണം.
ഉം.
കാര്യം പല നമ്മൾ സംരംഭത്തിൽ സംസാരിക്കാൻ പോകുമ്പോൾ ഇവർ ചോദിക്കും, കേരളത്തിലെ കല്യാണം എന്ന് പറയുന്ന ഒരു സെലിബ്രേഷനാണ്.
ആ.
അവർ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് അഞ്ഞൂറ് പേരാ. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു ചെറിയ കല്യാണം എന്ന് പറഞ്ഞാൽ ആയിരം പേരാ.
ഉം. ആയിരം പേരും രണ്ടായിരം പേരും ഒക്കെ.
മാക്സിമം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കല്യാണങ്ങൾ ഇവിടെ നടക്കുന്ന നാടാണ് നമ്മളുടെ.
അതെ.
പലപ്പോഴും അവർ അതിശയത്തോടെ നമ്മൾ ചോദിക്കാം, നിങ്ങൾ എങ്ങനെയാണ് ഈ കല്യാണങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്, ഇത്ര ആൾക്കാരെ എങ്ങനെ മാനേജ് ചെയ്യും, ഇത്ര ഫുഡ് എങ്ങനെ മാനേജ് ചെയ്യും. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇവരുടെ ഹോം സ്റ്റഡി.
ഉം ഉം.
തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മളൊരു മാർവാടി കല്യാണം പറയുമ്പോൾ ഓക്കെ, മാർവാടി ഗ്രൂപ്പിന്റെ ഓക്കെ ഇതാണ്. പക്ഷെ അവരുടെ സെലിബ്രേഷൻ ഫോർമാറ്റ് ഡിഫറെന്റ് ആണ്, നമ്മുടെ കൾച്ചർ ഡിഫറെന്റ് ആണ്.
ഉം.
ഒരിക്കലും നമ്മൾ തമ്മിൽ ഒരു ചേർച്ച ഇതുവരെ വന്നിട്ടില്ല. ബട്ട് അഗെയിൻ അവരിൽ നിന്ന് കുറെ നല്ലത് നമ്മൾ എടുത്തിട്ട് നമ്മളും ഇപ്പോൾ ഇന്റിമേറ്റ് വെഡിങ് ഫോർമാറ്റിലേക്ക് മാറി.
ഉം.
അത് കോവിഡിന് കഴിഞ്ഞിട്ടാണ് അങ്ങനത്തെ കുറെ സംഭവങ്ങൾ വന്നിരിക്കുന്നത്.
എന്താണ് ഇന്റിമേറ്റ് വെഡിങ് എന്ന് പറഞ്ഞാൽ?
ഇന്റിമേറ്റ് വെഡിങ് എന്ന് വെച്ചാൽ ഇപ്പൊ വെഡിങ് നമുക്ക് ഇന്റിമേറ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമായിട്ടുള്ള ഒരു ചെറിയ ഗ്രൂപ്പ്.
ആൾക്കാർ മാത്രം കൂടുന്ന ചെറിയ ഗ്രൂപ്പുകളുടെ
ഇതാണ് ഡെസ്റ്റിനേഷൻ വെഡിങ് ആയിട്ട് കൺവേർട്ട് ആയി പിൽ പിൽക്കാലത്ത് നോർത്ത് ഇന്ത്യൻസ് വന്നത്.
കൺവേർട്ടാണ്.
നോർത്ത് ഇന്ത്യൻസ് ചെയ്യുന്ന വെഡിങ് എല്ലാം ഇന്റിമേറ്റ് വെഡിങ്സ് ആണ്. മാക്സിമം അഞ്ഞൂറോ അറുന്നൂറോ പേരെയാണ് ഇവർ ട്രാവൽ ചെയ്യണത്.
അവരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഉം.
ആ ക്രൗഡ് സൈസ് ലോകത്തിന്റെ പല ഭാഗത്തും ട്രാവൽ ചെയ്ത് അവര് എക്സ് വെച്ചാൽ അവർക്ക് എക്സ്പീരിയൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇതായിരുന്നു.
ഉം.
അപ്പൊ ഇവിടെ എന്ന് നമ്മൾ കേരളത്തിലെ ഡെസ്റ്റിനേഷൻ നമുക്ക് എൻറിച്ച്ഡ് ആയി തുടങ്ങി, അന്ന് മുതൽ ഇവിടെയും ഡെസ്റ്റിനേഷൻ വെഡിങ് വരാൻ തുടങ്ങി.
ഉം.
ഇപ്പൊ ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം ലീല കോവളത്ത് ഡെസ്റ്റിനേഷൻ വെഡിങ് വരാറുണ്ട്, കുമരകത്ത് സ്കെയിലിൽ വരാറുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് നമുക്ക് ഗ്രാൻഡായത്തിന്റെ ഇൻസെപ്ഷനോടെ ഒരുപാട് വലിയ ഫോർമാറ്റ്സോട് വരാൻ തുടങ്ങി കേരളത്തിന്റെ പുറത്തുനിന്ന് വെഡിങ്.
കേരളത്തിന് പുറത്തുനിന്ന്. ഉം.
അപ്പോഴും നമ്മുടെ ഇവിടുത്തെ കൾച്ചർ എന്താണോ ആ കൾച്ചർ നിലനിന്നു.
ഉം.
ഇവരൊക്കെ ഇപ്പോഴും ഇന്നൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൾച്ചറായ സദ്യ ഒരു മീലാണ് അവരുടെ.
ഓ, പുറത്തുനിന്ന് വരുന്ന അന്യ സംസ്ഥാനത്തുനിന്ന് വരുന്ന ആൾക്കാർ
പുറത്തുനിന്ന് വരുന്ന അന്യ സംസ്ഥാന കല്യാണങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സദ്യ ഒരു മീലാണ്.
മീലാണ്.
അപ്പൊ അതാണ് നമ്മളുടെ അത്.
അത് എൻജോയ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, അത് മാത്രമല്ല, ഞങ്ങൾ പല കല്യാണങ്ങളിലും ഒരു ഒരു രാവിലെ ഒരു വള്ളംകളി നടത്തും.
ഉം. ഓ, അത് ശരി.
ആ ഒരു എക്സ്പീരിയൻസ് കൂടി കൊടുക്കുമ്പോൾ ഇവർക്ക് ആ എക്സ്പീരിയൻസ് ആണ് ഇവർ എൻജോയ് ചെയ്ത് പോണത്. അവരുടെ നാട്ടിലും താലി മീൽസ് ഉണ്ട്, പക്ഷെ നമ്മുടെ ഏരിയയിൽ കൊടുക്കുന്ന സദ്യയുടെ പോലെ വേറെ ഒരു നാട്ടിലും ഇല്ല. തമിഴ് I mean തമിഴ്നാട്ടിലുണ്ട്, തമിഴ് ആന്ധ്രയിലും ഉണ്ട്.
ആന്ധ്രയിലും ഉണ്ട്. ഉം.
ബട്ട് നമ്മളുടെ ആ ഒരു ക്യാരി വേറെ ലെവലിലായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ വരുന്ന ഏത് ഡെസ്റ്റിനേഷൻ വെഡിങ് ആണെങ്കിലും നമ്മുടെ കൾച്ചറും കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അത് നമ്മുടെ കൾച്ചറിന് കിട്ടിയ ഏറ്റവും വലിയ റെക്കഗ്നീഷൻ ആണല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ കേരളത്തിലെ വിവാഹങ്ങളിലേക്ക് ഇപ്പം നേരത്തെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ആയിരുന്നത് ഇന്ന് മൂന്ന് ദിവസം നാല് ദിവസം മെഹന്തി ഹൽദി അങ്ങനെ അങ്ങനെ ഒരു വാങ്ങൽ കൂടി നടന്നിട്ടില്ലേ?
ഉണ്ട്. എന്നാലും നമ്മുടെ നാട്ടിൽ ഞാൻ എപ്പോഴും എവിടെ പോയാലും ഈ കേരള വെഡിങ് ആണ് ഏറ്റവും നല്ല വെഡിങ് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മൾ ഒരു ക്രിസ്ത്യൻ വെഡിങ്ങിന് നമ്മുടെ കല്യാണാഘോഷം തുടങ്ങുന്ന പന്തൽ പന്തൽ കാൽനാട്ട് തുടങ്ങി അത് പന്തലിന്റെ കാൽനാട്ട് അഴിക്കണ വരെ ഒരു ചടങ്ങുണ്ട്.
ആ, അത് ശരി, അത് ശരി.
ആഘോഷങ്ങളാണ് വീട്ടിൽ, അത് പല രീതിയിലാണ്. ഇതേപോലെ തന്നെ ഹിന്ദു കൾച്ചറിലാണെങ്കിലും അങ്ങനെയാണ്, മുസ്ലിം കൾച്ചറിലാണെങ്കിലും ഒരു ഡിഫറെന്റ് വെറൈറ്റിയിലാണ്. ഒരു വൺ ഡേ വെഡിങ് എന്ന് പറഞ്ഞൊരു ഫോർമാറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടായിരുന്നത് എങ്ങനെയാ വെച്ചാൽ ആ സെലിബ്രേഷൻ ഒരു ദിവസം നാട്ടിൽ നാടടച്ച് കല്യാണം നടത്തുക. അത് മാറി തലേദിവസത്തെ ചടങ്ങുകൾ എല്ലാ എല്ലാ എല്ലാവരിലും വന്നു തുടങ്ങി.
ഉം ഉം.
ആ തലേദിവസം തന്നെ രാവിലെ മെഹന്തി, അല്ലെങ്കിൽ വൈകിട്ട് ഒരു മെഹന്തി നൈറ്റായി തുടങ്ങി, അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളിനെ വിളിച്ചിട്ട് പല രീതിയിലും ആ പേരുകൾ പലതും ആവാം, ബാച്ചിലേഴ്സ് ആവാം, സ്പിൻസ്റ്റേഴ്സ് ആവാം, മെഹന്തി എന്തും ആവാം.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള പല പാർട്ടികളും വന്നു തുടങ്ങി. പക്ഷെ ഇതിൻ്റെ എല്ലാം ഇൻവേഷൻ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിൽ നിന്നുണ്ടായ ഒരു ഉൾക്കാഴ്ചയിൽ നിന്നാണ് ഈ തോട്ട് ഈ ഈ തോട്ടുകളൊക്കെ നമ്മളിവിടെ വരാൻ തുടങ്ങിയത്.
ഉണ്ടായ ഒരു ഉൾ- ഉൾക്കൊള്ളലാണത്.
ഇന്നിപ്പോ ഒരു വെഡിങ് പറയുമ്പോൾ എന്താണെങ്കിലും ഒരു ആറേഴ് ഫംഗ്ഷനാണ് നമ്മുടെ നാട്ടിൽ. എല്ലാ വീട്ടിലും ഈ റിസപ്ഷൻ ഉണ്ട്, എല്ലാ വീട്ടിലും ഈ മെഹന്തി, ഹൽദി, ഇങ്ങനെ പല ചടങ്ങുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതെല്ലാം ഇന്നൊരു ഫോട്ടോ ഓപ്ഷനാണ്.
ഉം, അതെ അതെ
എല്ലാവർക്കും മെമ്മറി എന്തുവാ, ക്യാരി ഓൺ ചെയ്യണ ഈ മെമ്മറി മാത്രമേ ഉള്ളൂ, ഫോട്ടോഗ്രാഫി മെമ്മറി മാത്രമേ ഉള്ളൂ.
മാത്രമാണ്. അതെ.
അതെല്ലാം ഓരോ ഫോട്ടോഗ്രാഫി ഓപ്ഷൻ ആക്കുക, നല്ല മെമ്മറി ക്രിയേറ്റ് ചെയ്യുക, നല്ല എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യുക, സന്തോഷം കൊണ്ടുപോവുക, അത്രയേ ഉള്ളൂ.
ആഫ്റ്റർ ഓൾ മനസ്സിലൊരു വലിയ മെമ്മറി സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതെ, അതെ.
അപ്പൊ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കണു.
ഗവേഷണം നടത്തി ഓപ്ഷൻസ് കൊടുത്ത് അല്ലേ? അപ്പൊ ശരിക്കും അപ്പൊ നമ്മൾ സ്വപ്നം കാണാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുകയാണ്.
എല്ലാ ദിവസവും ഞങ്ങൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കണം എങ്ങനെ പുതിയ സ്റ്റോറീസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത്.
അവരുടെ വിവാഹം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അവർക്കൊരു കൺസെപ്റ്റ് ഉണ്ടാകും, അതിന് മുകളിലേക്ക് പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കല്യാണം ചെയ്തു. അവർക്ക് വേണ്ടത് ഇൻഡിജീനിയസ് ലെവലിൽ ഒരു കല്യാണം ചെയ്യാനായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളും നമ്മുടെ എല്ലാ ടീമുകളും ഇരുന്ന് സംസാരിച്ച് അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ഇങ്ങനെയാണിത് വേണ്ടത്, കേരളത്തിന്റെ തനിമയായ രീതിയിൽ.
ഉം.
എന്നാലോ നമ്മളെ ജമന്തി പാടില്ല, മുല്ലപ്പൂ പാടില്ല, അല്ലാണ്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഒരു എന്താ പറഞ്ഞ ഒരു സസ്റ്റൈനബിൾ ലെവലിൽ നിന്നുണ്ട്, എല്ലാ എലമെന്റും ഫ്രഷും അങ്ങനെ നിന്നുണ്ട് ഒരു കല്യാണം നമ്മൾ ഈ കഴിഞ്ഞ ഒരു പത്താം തീയതി നമ്മൾ ചെയ്തിരുന്നു.
ഓ, അത് ശരി. ഉം ഉം.
അത് വൻ സക്സസ് ആയിരുന്നു, വൻ രീതിയായിരുന്നു.
ആയിരുന്നു.
ഒരു ആയിരത്തി അഞ്ഞൂറ് പേര് ഉണ്ടായുള്ളൂ കല്യാണത്തിന്, പക്ഷെ വൺ ഓഫ് ഇറ്റ്സ് കൈൻഡ് ആയിരുന്നു.
ഉം ഉം. വ്യ- വ്യ- വ്യത്യസ്തമായിരുന്നു.
keralam ഈ അടുത്ത് കണ്ടതിൽ വെച്ചൊരു വ്യത്യാസമായ ഒരു കല്യാണമായിരുന്നു അത്.
ഈ ബിഗ് ഫാറ്റ് വെഡിങ് എന്ന് ഇപ്പോൾ പുതുതായി പറഞ്ഞ് കേൾക്കുന്ന ഒരു ടേമാണ്. അതിനു മുമ്പ് ഡെസ്റ്റിനേഷൻ വെഡിങ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ബിഗ് ഫാറ്റ് വെഡിങ് എന്ന് പറയണമെങ്കിൽ എന്തായിരിക്കണം എൻ്റെ ഒരു minimum qualification?
Big fat wedding എന്ന് പറയുന്നത് ഇന്ന് ഏതൊരു മാർവാടി കല്യാണങ്ങളിലും ചടങ്ങുകളുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയാം. നമ്മളിവിടെ ബേബി ഷവർ വലിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കാൻ ഇപ്പൊ തുടങ്ങി. നമ്മളൊരു നാലഞ്ച് വർഷം മുന്നേ ഒരു ബേബി ഷവർ ഒരു ആന്ധ്ര ഫാമിലിൻ്റെ അവിടുന്ന് നമ്മൾ ഈ ഒരു ബേബി ഷവർ കോൺസെപ്റ്റ് കൊടുത്ത് ഇവിടെ കേരളത്തിൽ നടത്തിയ സമയത്ത് തെലുങ്ക് ഫിലിമാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തത്.
ഫിലിം.
തെലുങ്ക് ഫിലിം പോലെ ഇരുന്നത്.
അത് ശരി.
കംപ്ലീറ്റ് ഫാമിലി ചാർട്ടർ ചെയ്ത് നമ്മുടെ എയർപോർട്ടിൽ വരുന്നു.
ആ.
നൂറോളം ഇന്നോവ, വൈറ്റ് ഇന്നോവ മാത്രം ഈ ഗസ്റ്റിനെ ഗസ്റ്റിനെ മാത്രം ക്യാരി ചെയ്യുന്നുണ്ട്.
ഓ, മറ്റേ സിനിമയിലെ കാണുന്നത് പോലെ.
അവര് ഗ്രാൻഡ് ഹയാത്തിന്റെ ഹെലിപാഡിൽ വരുന്നു.
ആഹാ.
ഒരു ഹെലികോപ്റ്ററിൽ ഈ ആ, നമ്മുടെ പ്രഗ്നന്റ് ആയ ലേഡിയും അവരുടെ ഫാദർ ഇൻ ലോയും മദർ ഇൻ ലോയും ഹസ്ബൻഡും കൂടി ഒരു ഹെലികോപ്റ്ററിൽ ഒന്ന് ലാൻഡ് ചെയ്യണു.
ആഹാ.
ബേബി ഷവർ.
അത് ശരി.
ഓക്കെ, അവിടെ മുഴുവൻ സസ്പെൻസുകളായിരുന്നു. അതായത് കല്യാണം കല്യാണത്തിന്
ഇത് ഇത് കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമ്മളെ സംബന്ധിച്ചൊരു വലിയ സംഭവമാണ്. ഇപ്പൊ ബേബി ഷവറിന് അങ്ങനെ പ്ലാൻ ചെയ്യുക.
ബേബി ഷവറിന്റെ വലിപ്പമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവര് വന്ന് ലാൻഡ് ചെയ്യണു. അപ്പോ ഈ ഫാദർ ഇൻ ലോക്ക് ഈ ഇവർക്ക് ഒരു സസ്പെൻസ് കൊടുക്കണം.
ഉം.
സസ്പെൻസ് എന്ന് വെച്ചാൽ ഫാദർ ഇൻ ലോയുടെ, അതായത് ഈ പെണ്ണിന്റെ അമ്മായി അമ്മയ്ക്ക് അനിൽ കപൂറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഏറ്റവും ആ, ഒരു ആ, ഇതായിട്ട് ഫാനായിട്ട് നിൽക്കുന്നതാ.
ആ.
അപ്പൊ പുള്ളി പറഞ്ഞു, നമുക്കൊരു സസ്പെൻസ് കൊടുക്കാം, will bring Anil Kapoor.
ഓ,
അങ്ങനെ ഒരു എൻട്രി ഡാൻസ് കഴിഞ്ഞ് നോക്കുമ്പോൾ സ്റ്റേജിൽ അനിൽ കപൂർ, റിയൽ അനിൽ കപൂർ നിന്ന്, റിയൽ റിയൽ നോ നോ കേരളത്തിൽ നിന്നല്ല, പുള്ളി വന്നവിടെ ഡാൻസ് ചെയ്യുന്നുണ്ട് അനിൽ കപൂർ വന്നിട്ട്.
റിയല് തന്നെ അതോ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള
അങ്ങനെ സസ്പെൻസോ സസ്പെൻസ്. അങ്ങനെ ആ, മകൻ മ- യ- ഭ- ഭാര്യക്ക് സസ്പെൻസ് കൊടുക്കണു. അങ്ങനെ ഒരു എട്ടൊമ്പത് എന്റർടൈൻമെന്റ് ഇതുപോലെ പല ലെവലിൽ കൊണ്ടുവന്നു.
ക്ലബ് ചെയ്തിട്ട്
ഇതിനെയാണ് നമ്മൾ ഈ ഒരു ബിഗ് ഫാറ്റ് ലെവലിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യേണ്ടത്.
ഒരു ബിഗ് ഫാറ്റ് നമുക്ക് പറയാം, ഇവന്റ് എന്നുള്ള നിലയിൽ പറയാം.
വെഡിങ്ങും ഈ പറഞ്ഞ പോലെ ബിഗ് ഫാറ്റ് വെഡിങ് എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഇവിടെ ഒരു ഒരു കല്യാണം നടക്കുമ്പോൾ ഏറ്റവും മിനിമം ആർട്ടിസ്റ്റ് വന്നത് ബോളിവുഡിലെ മെയിൻ സിംഗേഴ്സാണ്.
ഉം ഉം.
ഗുരു രണ്ടാവ തൊട്ട് അല്ലെങ്കിൽ സലീം സുലൈമാൻ തൊട്ട് അരിജിത് സിംഗ് തൊട്ട്, കഴിഞ്ഞൊരു വെഡിങ്ങിൽ നമ്മുടെ ബംഗാളി സിംഗർ ഉണ്ടല്ലോ, ആഹ് അങ്ങനെ വേ ശ്രേയാ ഘോഷൽ ശ്രേയാ ഘോഷ് ശ്രേയാ ഘോഷൽ
എന്നോട് ശ്രേയ ഘോഷൽ, ഓക്കെ, മലയാളി സിംഗർ എന്ന് പറയണം.
ശ്രേയാ ഘോഷൽ വരെ, ശ്രേയാ ഘോഷൽ വെഡിങ്ങിന് പോകത്തില്ല, ശ്രേയാ ഘോഷൽ വരെ വന്ന് ഇവിടെ വന്നു ഗ്രാൻഡ് ഹയാത്തിൽ പാടി.
ആ, വരെ വന്നു.
അതിൻ്റെ അർത്ഥം ഇതൊക്കെ ഇത് ഏറ്റവും വലിപ്പം കൂടി എങ്ങനെയാണോ ഈ ഇതിനെ നമ്മൾ എന്റർടൈൻമെന്റിന്റെ എൻറിച്ച് ആക്കണത്, അതാണ് ബിഗ് ഫാറ്റ് എന്ന് പറയുന്നത്. അല്ലാണ്ട് അവിടെ രൂപയുടെ വലിപ്പമല്ല.
ഉം ഉം.
ബട്ട് എഗെയിൻ ഇവർക്ക് കൊടുക്കുന്ന എക്സ്പീരിയൻസിൽ ഈ എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യണ എങ്ങനെയാണോ അതിന്റെ വലിപ്പമാണ് ആ ബിഗ് ഫാറ്റ് വെഡിങ് ആയിട്ട്.
പലപ്പോഴും ഈ ഒരു ഈ ഒരു കൺസെപ്റ്റ് കൊടുക്കുന്നത് ഇവന്റ് മാനേജേഴ്സ് ആയിരിക്കും എന്നാണ്.
അതെ,
ഓക്കെ, ഇത് വെഡ്ഡിങ്ങിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ട് എന്ന് പറയുമ്പോൾ മറ്റ് മേഖലകളിലും ഇവന്റ് മാനേജേഴ്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന മറ്റ് മേഖലകൾ ഏതെല്ലാമാണ്?
മാനേജ്മെന്റ് മേഖലയിൽ നമ്മൾ പല രീതിയിലാണ് ഡിവേഴ്സിഫൈ ചെയ്യണത്. ഇപ്പം നമ്മൾ വെഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു, corporate ഇവന്റ് പറഞ്ഞു, അടുത്തൊരു മേഖലയാണ് സ്പോർട്സ് എന്ന് പറയുന്നത്.
ഉം.
കാര്യം ഒരു ഹെൽത്തി യൂത്ത് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ജനറേഷനെ വാർത്തെടുക്കാനേ സ്പോർട്സിന് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ സ്പോർട്സിനെ എങ്ങനെ ഇവന്റായിട്ട് ബന്ധപ്പെടുത്താം?
ഉം.
ഞാൻ ഈ അടുത്ത് ആ, നമുക്കൊരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് I S S K എന്ന് പറഞ്ഞൊരു ഇവന്റുമായിട്ട് ബന്ധപ്പെട്ട് സ്പോർട്സ് കേരള ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു മേഖലയായിട്ട് അവരുമായിട്ട് ഒരു കോൺസെപ്റ്റ് വർക്ക് ചെയ്യാനും
ആ, ഇന്റർനാഷണൽ സ്പോർട്സ് കേരള എനിക്ക് തോന്നുന്നു അത് ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഒരു ഇവന്റ് ആയിരുന്നല്ലോ അത്.
ഗവൺമെന്റ് ഓഫ് കേരളയുടെ ആയിരുന്നു. നമ്മളും ന്യൂ ഏജും കൂടിയാണ് കോൺസെപ്റ്റ് പ്രസന്റ് ചെയ്തത്. അത് മിനിസ്റ്ററിന് ഇഷ്ടപ്പെടുകയും അത് നമുക്കൊരു ഇവന്റിന്റെ ഗോയിട്ട് തരികയും അതിന് നമ്മൾ ആ വെന്യൂവിൽ അന്നൊരു എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്ത് വേറെ ലെവലിലായിരുന്നു.
ഉം.
അതേപോലെ അപ്പൊ സ്പോർട്സിന് എന്ത് സാധ്യതയുണ്ടെന്നുള്ളത് ആ ഒരു സമ്മിറ്റിലൂടെ മനസ്സിലാക്കുകയും ഇവിടെ നമുക്ക് ഏതൊക്കെ സ്പോർട്ടിലൂടെ വരാം എന്നുള്ളതായിരുന്നു അടുത്തൊരു ചിന്ത. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് സൂപ്പർ ലീഗ് കേരള എന്ന് പറഞ്ഞിട്ടൊരു അനൗൺസ്മെന്റ് വരുന്നത്.
ഉം.
അതിന്റെയാണ് നേരത്തെ പറഞ്ഞ ഫ്രാഞ്ചൈസി ലോഞ്ച് ചെയ്തത്. ഈ വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി അതിന്റെ ഫുട്ബോളിന്റെ ഇനോഗ്രേഷൻ ആണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ.
ഉം.
അവര് ഒരു ലീഗ് ഫോർമാറ്റിലേക്കായി. അപ്പൊ അതിന്റെ ഇനോഗ്രേഷൻ നമ്മളാണ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെ നമ്മൾ അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഒരു പ്രാവശ്യം ലാസ്റ്റ് ടൈം വോളിബോളിന്റെ ഓപ്ഷൻ ഉണ്ടായത് കേരളത്തിലായിരുന്നു, വോളിബോൾ ലീഗിന്റെ.
ഉം. ഓക്കെ. ഉം.
അത് നമ്മൾ ചെയ്യാനുള്ള ഇതുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം I P എല്ലിന്റെ ഇതുണ്ടായത് ഗ്രാൻഡ് ഹയത്തിലായിരുന്നു.
ഉം.
അപ്പോൾ സ്പോർട്സും സ്പോർട്സ് റിലേറ്റഡ് ആക്ടിവിറ്റീസും എല്ലാം ഇന്ന് വലിയൊരു ഇവന്റ് മേഖലയുടെ ഭാഗമാണ്.
ഇത് കേരളത്തിൽ മാത്രമാണോ അതോ ഇന്ത്യയിലും വേൾഡ് വൈഡ് അങ്ങനെ തന്നെ?
വേൾഡ് വൈഡ് നമുക്ക് ഒളിമ്പിക്സ് ആണ് എല്ലാത്തിൻ്റെയും കാതൽ.
ആ, അതൊരു ഒരു ഓക്കെ ഓക്കെ
ഒളിമ്പിക്സ് എന്ന് പറഞ്ഞത് ഇപ്പൊ നമ്മൾ അതിന്റെ ഇനോഗ്രേഷൻ കണ്ടു ഒളിമ്പിക്സിന്റെ. അതിൽ നിന്ന് എന്തെടുക്കാം, നമ്മളുടെ നാട്ടിലും ഈ പറഞ്ഞ കായലുകളുണ്ട്. ആ ഇനോഗ്രേഷൻ നടന്നത് അതിൻ്റെ ഒരു ഫോർമാറ്റ് തന്നെ വേറെയായിരുന്നു.
അതെ.
നമുക്കിവിടെ നടക്കുന്ന ആലപ്പുഴ വള്ളംകളിയിൽ ആ വള്ളംകളിയിൽ അന്ന് എക്സ്പീരിയൻസ് ദൂരം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ആ വള്ളംകളിയുടെ ഭാഗമായി പലപ്പോഴും പണ്ടൊക്കെ ബി ടി എൽ ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് വള്ളങ്ങളായിട്ടും പല ഫ്ലോട്ടുകളായിട്ടും വന്ന് ആ അതിന്റെ ഭാഗമാകുമായിരുന്നു.
ഉം. ഉം.
അന്നൊരു ആഘോഷമായിരുന്നു. പിൽക്കാലത്ത് അത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആകുകയും അതിനൊരു ലീഗ് ഫോർമാറ്റിലേക്ക് വന്നു.
ഉം. ലീഗിലേക്ക് വന്നു.
അപ്പം ഒരു B T L B T L എന്ന് പറഞ്ഞൊരു വലിയ മേഖലയിൽ അവിടെയാണ് ഞങ്ങൾ കയറി വന്നത്.
ഈ A T L B T L എങ്ങനെയാണ് അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് ഇവന്റ്സിൽ?
ഇവന്റ്സിൽ ശരിക്കും എ ടി എൽ ഫോർമാറ്റിലേക്ക് വരുന്നത് ഇവന്റുകളാണ്. അതായത് ലാർജ് ഫോർമാറ്റ് ഇവന്റുകളാണ് നമുക്ക് എ ടി എല്ലിലേക്ക് പോകുന്നത്.
ലാസ്റ്റ്
ശരിക്കും പഴയ കാലഘട്ടത്തിൽ എ ടി എൽ എന്ന് പറഞ്ഞാൽ പത്രപരസ്യങ്ങളും അതിന്റെ അഡ്വർടൈസിങ് മാത്രമായിരുന്നു എ ടി എൽ ആയിട്ട് കണക്ക് കൂട്ടുന്നത്. അന്ന് ബി ടി എൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ കൺസ്യൂമറിലേക്ക് പോകുന്നതെല്ലാം ബി ടി എല്ലും ആയിരുന്നു, ബിലോ the line.
അതെ,
അപ്പോൾ ഞങ്ങളുടെ തുടക്ക കാലഘട്ടം നമ്മൾ ബി പി എൽ മൊബൈലിലെ ലോഞ്ചോടുകൂടിയായിരുന്നു. ഇന്നലെയും കൂടി ഞാൻ ഒരു ഇതിൽ പറയായിരുന്നു, നമ്മളുടെ ഞങ്ങളുടെയൊക്കെ തുടക്കം കെലോഗ് സീരിയൽസിന്റെ പ്രൊമോഷൻ ക്യാമ്പയിൻ ആയിരുന്നു. അപ്പൊ അന്ന് ആശയ സൂപ്പർ മാർക്കറ്റിൽ ഞങ്ങളൊക്കെ നിന്ന് ഇതിന്റെ പ്രൊമോഷൻ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ അന്ന് നമുക്ക് അറിയില്ല ഇവന്റ് എന്താണെന്നുള്ളത്. അന്ന് നമുക്ക് കൺസ്യൂമർ എൻഗേജ്മെന്റ് അറിയുള്ളൂ, ഭാഗമായി മാറുകയായിരുന്നു.
ഇവന്റ് എന്താണെന്ന്. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്.
അന്നാണ് ഞങ്ങൾ ബി പി എൽ മൊബൈലിലേക്ക് ഇൻവിറ്റേഷൻ വരികയും പിൽക്കാലത്ത് പത്തിരുന്നൂറ് റോഡ് ഷോയുടെ വണ്ടികളും പത്തഞ്ഞൂറ് സ്റ്റാഫുകളും ഈ പറയുന്ന മെർക്കൻഡൈസേഴ്സ് എന്ന് പറഞ്ഞതൊക്കെ ആയിട്ട് ബി ടി എൽ ഞങ്ങൾ വളരെ സൗണ്ടായിരുന്നു. അന്ന് സാംസങ്ങും ടാറ്റ ടെലി സർവീസസും പറഞ്ഞു.
ഉം.
അങ്ങനെ വേണ്ട, ഏത് മൊബൈൽ ഓപ്പറേറ്റർ ഉണ്ടോ അവരുടെയൊക്കെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ബി ടി എൽ.
ഒരുപക്ഷെ ഈ പറഞ്ഞ ഒരു എ ടി എൽ സെഗ്മെന്റിലേക്ക് വരുന്നത് ഇത്തരത്തിലുള്ള ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയാണോ കേരളത്തിലെ അത്തരത്തിലൊരു പ്ര- വലിയ
ടെലികമ്മ്യൂണിക്കേഷൻ ആയിരുന്നു റെവല്യൂഷൻ. ഒരു ഇവന്റ് മാനേജ്മെന്റ് മേഖലയെ വളർത്താനുണ്ടായ സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടുവന്നത് ഇത് തന്നെയാണ്.
ഉം. ഉം. പിന്നെ കേരളത്തിലെ നമ്മുടെ കൊച്ചിയിൽ തന്നെ ഏഹ്, ധാരാളം ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഉണ്ട്. keralam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് ഉള്ള ഒരു മേഖല കൂടിയാണ്. ഇത് എങ്ങനെയാണ് ഇവന്റ് മാനേജ്മെന്റിനെ അല്ലെങ്കിൽ ഇവന്റുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഒരു പരിധിവരെ എല്ലാ ഇവന്റ് മാനേജറെയും പറയുന്നത് ഫൈവ് സ്റ്റാർ ഇവന്റ് മാനേജേഴ്സ് എന്നാണ്.
ഉം ഉം.
Because നമ്മളൊക്കെ കണ്ടുവരുന്ന ഒരു ഇവന്റ് മേഖല ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതായിരുന്നു.
ഉം.
പിൽക്കാലത്ത് ഒരുപാട് വലിയ ഇവന്റുകൾ പുറത്ത് നടന്നിട്ടുണ്ട്. ഇന്നിപ്പോ പറയാനാണെങ്കിൽ നമ്മുടെ I N T U സിയുടെ സമ്മേളനം ഇവിടെ നടന്നു. ഒരു ലക്ഷം പേര് വന്ന പങ്കെടുത്ത സമ്മേളനമായിരുന്നു അന്ന്.
ഉം. ഉം.
അതേപോലെയുള്ള ഒരുപാട് വലിയ വലിയ ഇവന്റുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഈ പറയുന്ന ഒരു ഫൈവ് സ്റ്റാർ ഇവന്റ് മാനേജേഴ്സ് അല്ല ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതിനും പറയണ പക്ഷെ ഇവന്റുകൾ എന്താണോ അതിന് ഇങ്ങനെയൊക്കെ ഡിഫറൻസിയേഷൻ ഉണ്ടെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾക്കൊരു മുൻധാരണയൊന്നും ഉണ്ടായില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾക്കും വഴികാട്ടികളായിട്ടുണ്ടായിരുന്നവർ എന്താണോ ചെയ്തത് അതിലൂടെ ആ പാത്തിലൂടെ നമ്മൾ പോയിരുന്നത്.
ഉം, ഉം, ഉം.
അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് തിരിച്ചറിവൊക്കെ ഉണ്ടായത് പിൽക്കാലത്താണ്.
ഉം ഉം.
പക്ഷെ പിൽക്കാലത്ത് ഇപ്പൊ കേരളത്തിലുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് മ്യൂസിക് കൺസേർട്സ് ആയിരുന്നു.
ഉം ഉം.
മ്യൂസിക്കിനോട് ഒരുപാട് ലവേഴ്സ് നമുക്ക് കേരളത്തിൽ വന്നു.
അതെ.
ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേപോലുള്ള ജാംഗ്രാം എന്ന് പറഞ്ഞൊരു ഇവന്റ് നടത്തുകയുണ്ടായി. അതെന്ന് വെച്ചാൽ കേരളത്തിലുള്ള എട്ട് മ്യൂസിക് ഡയറക്ടേഴ്സും നൂറോളം പാട്ടുകാരെ വെച്ചിട്ട് കാലിക്കറ്റിലും ഷാർജ സ്റ്റേഡിയത്തിലും നടത്തിയൊരു ഇവന്റ് ആയിരുന്നു.
ഉം.
അന്ന് മ്യൂസിക് ഇങ്ങനൊരു ഫെസ്റ്റിവൽ നടത്താനായിട്ട് റിസ്ക് എടുത്ത് നമ്മൾ മുന്നോട്ട് വരികയും പക്ഷേ ലൈഫ് ലൈൻ പോലെ താഴോട്ട് പോവുകയും ചെയ്തതാണ്.
ഓ.
പരിപാടി നടന്നു, ബട്ട് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള സ്പോൺസേഴ്സ് ഇല്ലാഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ നമുക്ക് വീഴ്ചകൾ വന്നു.
ആ. ഉം ഉം. ഉം.
പക്ഷേ ഇവന്റുകൾ ഭംഗിയായി. ഏഷ്യാനെറ്റ് അന്നത് ക്യാരി I mean telecast ചെയ്തു, ഇതെല്ലാം ഉണ്ടായിരുന്നു.
ടെലികാസ്റ്റ് ചെയ്തു. ഉം.
പക്ഷേ അതിൻ്റെ ഓർഗനൈസേഴ്സും പ്രൊഡ്യൂസേഴ്സും വൻ പ്രതിസന്ധിയിലായി.
ഓ.
അന്ന് ഒരുപാട് നമ്മൾ അനുഭവിച്ച് നമ്മൾ ആ ഒരു ലൈഫ് ലൈനിൽ നിന്ന് പിന്നെ നമ്മൾ തിരിച്ചു കയറി വന്നതാണ്.
തിരിച്ചു കയറി. എപ്പോഴും ഈ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും അല്ലേ?
ഉണ്ടായിരുന്നു ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു.
ഇവന്റ്സ്.
ഒരു കാലഘട്ടത്തിൽ ഇവന്റ് എന്ന് പറഞ്ഞതിന് ഒരു ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ നമുക്കറിയാം, നമുക്കുള്ള എക്സ്പീരിയൻസിൽ നമുക്ക് ക്ലയൻറ്റിനെ കൺവിൻസ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റേബിൾ മാർക്കറ്റിങ്ങിലൂടെ നമുക്ക് ഇത്രയും ഇവന്റുകൾ ചെയ്യാൻ പറ്റും. അതിനായിട്ടുള്ള കുറേ ക്ലയന്റുകൾ മാർക്കറ്റിലുണ്ട്. നേരത്തെ എന്ന് പറയുന്നത് ക്ലയന്റുകൾ സ്പെൻഡ് ചെയ്യില്ല.
ഉം.
പക്ഷെ ഇപ്പൊ അതല്ല, എല്ലാവർക്കും കൺസ്യൂമർ വേണം, കൺസ്യൂമർ ഇന്ററാക്ഷൻസ് വേണം, ഇവന്റുകൾ നടത്തണം.
ഉം.
അപ്പൊ ഇതുകൊണ്ടിട്ട് ഇവർ ഇവർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഉം, ഉം.
പക്ഷെ ഇവർക്ക് നല്ലൊരു സ്റ്റോറിയും നല്ലൊരു കോൺസെപ്റ്റും കൊടുത്താൽ ഇവരിത് ചെയ്യും.
കോൺസെപ്റ്റ് കൊടുക്കണം. ഈ സ്റ്റോറി കോൺസെപ്റ്റ് അല്ലാതെ ഉം, അത് തീർച്ചയായിട്ടും വേണം. അത് കൂടാതെ മറ്റെന്ത് കാര്യങ്ങളാണ് ഒരു കോർപ്പറേറ്റിനെ അല്ലെങ്കിൽ ഒരു ഇവന്റ് പ്ലാൻ ഇവന്റ് ഓർഗനൈസേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഇവന്റ് നമ്മളൊരു ഒരു Business ക്ലോസ് ചെയ്യാൻ പോകുമ്പോൾ നല്ലൊരു കൺസെപ്റ്റ് വേണം. അതർ ദാൻ that വേറെ എന്തൊക്കെ വേണം?
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പം പ- പണ്ടാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, ഇപ്പൊ അത് പോരാ, ത്രീ ഡിയിലെല്ലാം ഡിസൈൻ ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എന്നോട്
അങ്ങനെയുണ്ടോ?
ഒരു ഒരു സമയത്ത് അതുണ്ടായിരുന്നുണ്ട്. എല്ലാവരും ചോദിക്കും ത്രീ ഡി കൊണ്ടുവരും, ത്രീ. ഇപ്പൊ അത് മാറി.
ഉം
ഇപ്പോൾ നമ്മളൊരു കോൺസെപ്റ്റും റെഫറൻസും പറഞ്ഞാൽ മതി.
ഉം.
പിന്നെ ഒരു പരിധി വരെ സിനിമ ഭയങ്കര ഇൻഫ്ലുവൻഷ്യലാണ്.
ഉം
പലതും സിനിമയിൽ നിന്നാണ് ഈ ഒരു ട്രാൻസിഷൻ നമുക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാലോ, നമുക്ക് ഇന്ന കാലഘട്ടത്തിലുണ്ടായ ഒരു കഥാപാത്രമാണ് നമ്മളിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്, അപ്പൊ ഇതേ രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാം.
ഉം.
അതും നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ടായിരിക്കും പല പലതും നമ്മൾ ത്രികോണമാക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പം വേറൊരു ഇൻഡസ്ട്രി കൂടി ഇതിന്റെ ഭാഗമാവുകയാണ്, ഒരു കോംപ്ലിമെന്റിങ് ആയിട്ടുള്ള വേറൊരു ഇൻഡസ്ട്രി കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്.
അഫ്കോഴ്സ്.
ഓക്കെ, ഈ ഇപ്പൊ രണ്ട് മേഖല നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ പറഞ്ഞു, ഏഹ് മൂന്ന് മേഖല, corporate, wedding and corporate and ഇപ്പോൾ സ്പോർട്സ് പറഞ്ഞു.
മൂന്ന് സ്പോർട്സ്
പക്ഷെ ഇതിനിടയിൽ പറഞ്ഞു പോയൊരു കാര്യം, ട്രേഡ് യൂണിയൻ പോലും ഒരു ഒരു ലക്ഷം രൂപ പേരുടെ ഒരു ഇവന്റ് നടത്തി എന്ന് പറയുമ്പോൾ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കേരളത്തിനെ സംബന്ധിച്ച് ധാരാളം ഇവന്റുകൾ നടക്കുന്ന ഒരു മേഖലയാണ്. അത് ഈ ഓർഗനൈസ്ഡ് സെഗ്മെന്റിലേക്ക് ഇപ്പോഴും അത് കണക്ട് ചെയ്തിട്ടുണ്ടോ?
ശരിക്കും ഇല്ല. കാരണം എന്ന് പറയുന്നത് ഒരിക്കൽ സി ഇപ്പോൾ പല ഗവൺമെന്റുകൾ വന്നു പോകുന്നുണ്ട്, പലവരുടെയും ക്യാമ്പയിനുകൾ ഇവന്റ് മാനേജേഴ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലെന്ത് എക്സ്പീരിയൻസ് ആണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളവരാണ് പോലിരിക്കും.
ഉം, ഉം,
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ കഴിഞ്ഞ ഇലക്ഷനിൽ പലവരും പല തോട്ടിൽ കൊടുത്തിട്ടുണ്ട്, ആ തോട്ടിൽ പലവരും ചെയ്തിട്ടുണ്ട്, നാഷണലിയും സ്റ്റേറ്റിലും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
പക്ഷെ ആ ഇതെല്ലാം ഒരു അതൊരു ഓർഗനൈസ്ഡ് രീതിയിലല്ല ഒരിക്കലും.
ഉം,
ഒരു ഒരു ഫോർ എക്സാമ്പിൾ ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷം മുന്നേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്നു.
ഉം,
അപ്പൊ അന്ന് ഇതേപോലെ നമ്മളൊരു തോട്ട് കൊടുത്തു, ഇങ്ങനെ ഒരു സംഭവം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ അംഗീകരിച്ചു, നമ്മളത് ചെയ്തു, ഇവിടെ നമ്മളാണ് ചെയ്തത്.
ഉം, ഉം, ഉം. നമ്മളാണ് ചെയ്തത്. ഓക്കെ.
അപ്പൊ അതേപോലെ ഇപ്പൊ I N T U സിയുടെ പ്ലീനറി സമ്മേളനം.
ഉം,
അപ്പൊ ഇതൊക്കെ നമ്മൾ നമ്മുടെ തോട്ടിന്റെ പുറത്താണത്.
ഉം, ഉം,
നമ്മൾ അവരൊരു സമ്മേളനം നടത്താൻ തയ്യാറായിട്ടിരിക്കുകയാണ്.
ഉം,
അതിനെ വ്യത്യാസമായിട്ട് എന്തെങ്കിലും ഒരു സംഭവം കൊടുത്താൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ഒരു ആശയത്തോടെ ചെയ്താൽ ഇതിന് ഇങ്ങനെ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യും, ആക്സെപ്റ്റ് ആക്സെപ്റ്റ് ചെയ്യും.
ഉം. ഒരു ക്യാമ്പയിൻ ക്യാമ്പയിൻ്റെ കൺസെപ്റ്റ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. ഓക്കെ,
പക്ഷെ അത് ഇത് ഈ പറഞ്ഞ പോലെ ആ ഈ ഒരു ഫ്രീക്വൻസി മാച്ച് ആവണല്ലോ എല്ലാ കാര്യത്തിലും.
അതെ അതെ അതെ
നമ്മൾ പറയുന്നതും ആക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഫ്രീക്വൻസി കൂടി ഉണ്ടെങ്കിൽ ഇത് മാച്ച് ആവുള്ളൂ.
മാച്ച്.